കൊണ്ട് നടന്ന് വിൽപ്പന, അതാണ് ഞങ്ങളുടെ മെയിൻ. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഞങ്ങളുടെ വരുമാനം ആ ഒറ്റ വർഷം നമ്മൾ കൊടുത്തത് 4 ലക്ഷത്തിന് മുകളിൽ രൂപയ്ക്കായിരുന്നു. കപ്പയെ ഞങ്ങളിങ്ങനെ തന്നെ കൊണ്ടു നടന്ന് വിൽക്കണം. കപ്പ കപ്പേന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുപോയി നടന്ന് വിൽക്കും. ആ ബിവറേജിൻ്റെ വാതിൽക്കൽ നല്ല സൂപ്പറായിട്ട് കച്ചവടം ചെയ്ത് ഞങ്ങൾ രണ്ട് സൈഡിലും വെച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നിന്ന് സുന്ദരമായിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്ത് ഒരു 7:30-യോടുകൂടി മുഴുവൻ തീർത്ത് ഞങ്ങൾ തിരിച്ചു പോരും. അവിടെ കൊണ്ടുവന്ന ഏത് സാധനവും നല്ല രീതിയിൽ ചിലവാകും. സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്. അതാണ് അതിനകത്തുള്ള നേട്ടം. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ ദിവസം വെറുതെ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയതാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ കൊണ്ടുപോയി വിൽപ്പന നടത്താറുണ്ട് എല്ലാ ദിവസങ്ങളിലും. പിന്നെ ഗ്രൂപ്പിൻ്റെ മാർക്കറ്റിംഗ് നടത്തുന്ന ആൾ, ട്രോളി ഉന്തിക്കൊണ്ട് പോകുന്ന ആൾ, ഞങ്ങൾക്ക് വലിയ പിന്നെ പരിചയമൊന്നുമില്ല ട്രോളി ഉന്താനായിട്ട്. ഞങ്ങളുടെ ഹെൽപ്പ് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഉന്തി എവിടെ വേണേലും കൊണ്ടുപോയി ഞങ്ങൾ ബിവറേജിൻ്റെ വാതിൽക്കൽ വരെ കൊണ്ടുപോയി. ആദ്യം ഒരു നാണമൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ അതൊക്കെ മാറി നല്ല രീതിയിൽ ഞങ്ങൾ കൃഷി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് വളരെ സന്തോഷമാണ്. നമ്മൾ മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചീര വേണമെന്നും പറഞ്ഞിട്ട് ഇയാൾ ട്രോളി ഉന്തിക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ അകത്തു നിന്ന് കുറച്ച് വാരി കയ്യിൽ പിടിച്ചിട്ട് സൈഡിലുള്ള വീട് തോറും കൊണ്ട് നടന്ന് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഇങ്ങനെ ആ സ്പോട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് വിൽക്കുകയും ഞങ്ങൾ വേറൊരു സൈഡിൽ മാറി നിന്ന് വിൽക്കുകയും അങ്ങനെയാണ് പെട്ടെന്ന് ഇത് വിറ്റ് തീരാനുള്ള സംവിധാനം ഞങ്ങൾ കണക്കണത്. ആദ്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എങ്ങനെ നിന്ന് വിൽക്കണമെന്നൊന്നും എന്താണെന്നുള്ളത്. ആ ബിവറേജിൻ്റെ വാതിൽക്കൽ ഇരിക്കണ കുറച്ച് കച്ചവടക്കാർ ഞങ്ങളെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ഇങ്ങനെ ഇന്ന പാട്ടിലൊക്കെ മാറി നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ നിന്ന് ഞങ്ങൾ കച്ചവടം ചെയ്ത് പെട്ടെന്ന് അവിടെ തീരുകയും ചെയ്യും. അങ്ങനെ ബിവറേജിൻ്റെ വാതിൽക്കൽ പോകാൻ ഒരു നാണം ഉണ്ടായിരുന്നു, സ്ത്രീകൾ എങ്ങനെയാണ് ബിവറേജിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കണം എന്നുള്ളത്. പക്ഷേ ആദ്യത്തെ സങ്കോചമൊക്കെ മാറിയിട്ട് വീണ്ടും നല്ല രീതിയിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് വിൽക്കാൻ തയ്യാറായി. പക്ഷേ എല്ലാ ആൾക്കാരുടെ നല്ല സപ്പോർട്ടും അവിടെയും കിട്ടാറുണ്ട്. ആദ്യം ഞങ്ങൾക്ക് ഇത് എന്താ വെറുതെ കിട്ടി ഇതിൻ്റെ ആദ്യം വാഴക്കൃഷിയായിരുന്നു തുടങ്ങിയത്. അപ്പം അതിനകത്തൊന്നും ഒരു വലിയ പിന്നെ നമ്മൾ കൃഷിയിലായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിത് വിടാൻ തോന്നിയില്ല. അങ്ങനെ ഈ പറമ്പ് ഫുള്ളായിട്ട് നമ്മൾ എടുത്തിരുന്നതാണ്. ഇത് എടുത്ത് ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ ഒരു ലേശം പോർഷൻ അപ്പുറം വിറ്റ് പോയത് കൊണ്ട് അതിൻ്റെ ബാലൻസ് തന്ന് അപ്പോൾ ഞങ്ങൾ അപ്പുറത്തൊരു പറമ്പെടുത്ത് കപ്പ ഇട്ടവിടെ. അങ്ങനെ കപ്പയെ ഞങ്ങളിങ്ങനെ തന്നെ കൊണ്ടുവന്ന് വിൽക്കണം. കപ്പ കപ്പേന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുപോയി നടന്ന് വിൽക്കും. അല്ല, ചേമ്പ് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അതുപോലെ ഞങ്ങൾക്ക് നേട്ടവും കിട്ടും.
കപ്പയുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുമുണ്ട്, അതുപോലെ ആദായവും ഉണ്ട്.
എന്ത് നേട്ടമായാലും ഓട്ടമായാലും ഞങ്ങളിത് വിടുകയല്ലേ. ഇത് കഴിവ് നമ്മുടെ ശരീരത്തിന് ആവതുള്ള കാലം ഞങ്ങളത് ചെയ്യും. 4 പേരാണ് ഞങ്ങൾ നിലവിലിപ്പോഴുള്ളത്. ഇപ്പോൾ ഒരാളുടെ മോളുടെ കല്യാണമാണ്, അതുകൊണ്ട് അത് വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ എൻ്റെ പേര് ശ്യാമള, രേണുക, രോഹിണി, പിന്നെ ഉഷ. 4 പേരാണ് ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ 5:30 ആകുമ്പോൾ ഈ തോട്ടത്തിലെത്തും. അങ്ങനെ വന്ന് നനച്ച് ഇത് പറിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുത്ത് അതിന് ശേഷം പോയി പിന്നെ വീണ്ടും ഞങ്ങളൊരു 3:30 ആകുമ്പോൾ തിരിച്ച് വന്ന് ഇതൊക്കെ പറിച്ച് കഴുകി ട്രോളിയിൽ കയറ്റി കൊണ്ടുപോകണ ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ കൃഷിയിലുള്ളത്. ഇത്
ഈ ചീരകൃഷി സമയത്ത് നല്ല രീതിയിൽ ഇങ്ങനെ ചീര ഉണ്ടാകുമ്പോൾ ഒരു ദിവസം ഞങ്ങളൊരു 80 100ഓളം കെട്ട് ചീരയൊക്കെ വിറ്റ് കാശുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ ചീര 1 കിലോ 100 രൂപ വെച്ച് ചിലവാകുന്നുണ്ട്. ആൾക്കാരിവിടെ ചോദിച്ച് വരും. എന്നിട്ട് നമ്മുടെ ചീര
ഒരു മായമില്ലാത്ത ചീരയാണ് ഞങ്ങളുടെ.
അത് തന്നെ ഒരു മായവും ചേർക്കാത്തതുകൊണ്ട് നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞ് എത്ര എല്ലായിടത്തും വില കുറഞ്ഞാലും നമ്മൾ വില കൂട്ടി പറഞ്ഞാലും അവർ നല്ല രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അതറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ ചീര അങ്ങനെ വിറ്റഴിച്ചത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഓരോ ദിവസവും 40ഉം 50ഉം കിലോ ചീര വീതം വിറ്റ് ഈ ഒരു ഇത്രയും രീതിയിലാക്കിയേക്കണത്.
പിന്നെ വന്നവർക്ക് വരികയും ചെയ്യും ആൾക്കാർ, അവിടുന്ന് ഇവിടുന്ന് പറിച്ച് നമ്മൾ കൊടുക്കാറുമുണ്ട്. പിന്നെ ഏതായാലും ഞങ്ങൾക്കിത് വളരെ സന്തോഷമാണ് ഇത് ചെയ്യണ കാര്യം. ഈ കൃഷിയില്ലാതെ ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല. കാര്യം നല്ല ഞങ്ങൾ കൃഷിയായിട്ട് അത്രയ്ക്ക് ഞങ്ങൾ ലയിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കിട്ടിയാൽ അവിടെ ഞങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
ഈ കൃഷിയിൽ ഞങ്ങൾ 4 പേരും ഒരേ മനസ്സോടെ നിന്ന് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്നതിൻ്റെ അനുസരിച്ചുള്ള ആദായവും ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തെ തന്നെ ഒന്ന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ജീവിതത്തിൽ നിന്നും വളരെയധികം ഞങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാക്കിയത് കൃഷി വളരെ സന്തോഷത്തോടെ ഒരേ മനസ്സോടു കൂടി ചെയ്ത് ഞങ്ങൾ ഓണമാകുമ്പം കൈ നിറച്ച് കാശ് വാങ്ങിച്ച് ഞങ്ങളുടെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളുമൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നു.
കുഴി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഹരിത JLG group എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇത് തുടങ്ങിയിട്ടൊരു 15 വർഷം കഴിഞ്ഞിരിക്കുന്നു. നല്ല രീതിയിൽ ഇന്നും പ്രവർത്തനം ആരംഭിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഞങ്ങളുടെ വരുമാനം ആ ഒറ്റ വർഷം നമ്മൾ കൊടുത്തത് 4 ലക്ഷത്തിന് മുകളിൽ രൂപയ്ക്കായിരുന്നു. സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്.
അതെന്താ
അതെന്ന് വെച്ചെന്നാൽ എന്തൊരു ഞങ്ങൾക്കിപ്പം നിങ്ങൾ 6:30 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ 6:30-ക്ക് വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ 5:30-ക്ക് സ്പോട്ടിലുണ്ടാകും. ഞങ്ങൾ വീട്ടിൽ പോയി ഇച്ചിരി ചോറും കറിയും വെക്കുന്ന സമയം മാത്രമാണ് ആ ഇവിടുന്ന് മാറി നിൽക്കണത്.
അവിടെ നിന്ന് മാറി നിൽക്കുന്നത്?
ബാക്കി ഫുൾ സമയം. ഇതിൽ വേറൊരു കാര്യം ഞങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റും, ഒച്ചുണ്ടാകുന്ന സീസൺ ഉണ്ടാകും. ഇപ്പോൾ വെയിലാണ്ട് ഒച്ചില്ല. ഞങ്ങളുടെ ഒരു 7 മണിക്ക് ഞങ്ങൾ വന്ന് ബക്കറ്റുമായിട്ട് നടന്ന് ഒച്ചു പിടിച്ച് അതിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടാണ് ഞങ്ങൾ 10-11 മണി രാത്രിയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇത് ഞങ്ങൾ വീണ്ടും രാവിലെ വരും. അങ്ങനെ ഒരു കൃഷി ചെയ്യണ ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ഈ അഞ്ചുകണ്ടം പ്രദേശം എന്ന് പറയുന്നത്, ഹരിത സമൃദ്ധി. അപ്പോൾ നല്ല രീതിയിലാണ് ഞങ്ങൾ ആ കൃഷി കൊണ്ടുപോകണത്. ഇത്തവണയും ഞങ്ങൾ അതുപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിറ്റഴിക്കാനുള്ളൊരു ലേശം ബുദ്ധിമുട്ടുണ്ട്.
എങ്ങനെ നേരത്തെ വിറ്റോണ്ടിരുന്നേ?
നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ആൾക്കാരിങ്ങനെ ആലപ്പുഴയിൽ നിന്നൊക്കെ വന്നിട്ട് രാവിലെ വന്ന് ഞങ്ങൾ പറിച്ച് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ ചീര കണ്ടരുമാനം ചീര ആയതുകൊണ്ട് ആ ടീമൊന്നും എത്തണില്ല. എന്നാൽ നാട്ടിൽ മൊത്തം ചീരയാണ്.
നാട്ടിൽ മൊത്തം ചീരയാണ്.
അതുകൊണ്ട് അതെന്താണെന്നറിയാമോ, പഞ്ചായത്ത് എല്ലാ വീടുകളിലും ചീരയുടെ വിത്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരും വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ വീടുകളിലും ആവശ്യത്തിനുള്ള പച്ചക്കറി അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ പഞ്ചായത്ത് ഈ നമ്മൾ പിന്നെ തൈകളൊക്കെ ഇഷ്ടംപോലെ തൈകളൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. പാവൽ, പയറ്, പീച്ചിൽ, വെണ്ടയൊക്കെ പഞ്ചായത്തിൻ്റെ കീഴിൽ പിന്നെ തൈ ഉൽപ്പാദിപ്പിച്ച് ഓരോ വീടുകളിലും എത്തിച്ച്. അതുകൊണ്ട് നാട്ടിലൊക്കെ മൊത്തം നല്ല വിഷമില്ലാത്ത പച്ചക്കറിയാണിപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൃഷി ചെയ്യാതെ വീട്ടിലിരിക്കാൻ പഞ്ചായത്ത് സമ്മതിക്കില്ല.
പഞ്ചായത്ത് സമ്മതിക്കില്ല. പഞ്ചായത്ത് സമ്മതിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ചെയ്യും. അതാണ് പഞ്ചായത്തിൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ള നല്ലൊരു ഉന്മേഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ വിത്തുകളൊക്കെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുമല്ലോ. അതുകൊണ്ട് നമുക്ക് നട്ട് നനച്ച് വളവും മേടിച്ച് ഞങ്ങളിട്ട് ഞങ്ങൾ ചെയ്യും.
നട്ടാൽ മതി, നട്ട് നനച്ചാൽ മതി.
ഞങ്ങൾക്ക് അതിനുള്ള ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട് ഇത് ചെയ്യണതിൽ.
ഈ മൊത്തം സമയം കൃഷിയുടെ പുറകെ നടക്കുമ്പോൾ വീട്ടുകാരെന്തോ ചോദിക്കും?
വീട്ടുകാർ ആദ്യമൊക്കെ വീട്ടുകാർ വഴക്കിടുമായിരുന്നു, നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്കുമായിരുന്നു. ഇപ്പം അവരും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലണം 9:30-ക്കാണ് രാത്രി. 9 മണിയാകും വീട്ടിൽ ചെല്ലുമ്പോൾ. ഇതൊക്കെ കൊണ്ട് നടന്ന് വിറ്റ് 8 മണി കഴിഞ്ഞേ ഞങ്ങൾ പോരാറുള്ളൂ. മക്കളുടെ കാര്യത്തിന് വിദ്യാഭ്യാസം, അവരുടെ മറ്റു കാര്യങ്ങൾ, വീട്ടിലെ പെരപണി, ഇതിനെല്ലാത്തിനും ഞങ്ങൾക്ക് ഈ കൃഷി വളരെ അധികം പ്രയോജനമായിട്ടുണ്ട്. പിന്നെ കുടുംബശ്രീയിലൊക്കെ 10 രൂപ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ മുമ്പ് ഈ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നോ മക്കളുടെ കയ്യിൽ നിന്നോ ഒക്കെ ചോദിക്കണമായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു കാര്യവുമില്ല. ഞങ്ങൾ കൃഷി ഞങ്ങൾ തന്നെ പണിയെടുത്ത് കാശ് മേടിച്ച് ഞങ്ങൾ തന്നെ കുടുംബശ്രീയിലെ ആ കാര്യങ്ങളെല്ലാം ചെയ്യണതിന് വേണ്ടി അതിലുപരി ഞങ്ങളുടെ മക്കളുടെ കാര്യം ചെയ്യാൻ പറ്റി, ഞങ്ങളുടെ വീട്ടിലെ കാര്യം നടത്താൻ പറ്റുന്നുണ്ട്. ഇതിലൊക്കെ വളരെ സന്തോഷം. ഈ വിഷമില്ലാത്ത പച്ചക്കറി നാട്ടിൽ കൊടുക്കാനുള്ളൊരു മനസ്സിൻ്റെ ഒരു ഉന്മേഷം ഞങ്ങൾക്കുണ്ട്. കാര്യം ഇതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവില്ല. അതാണ്, വിഷമില്ല.
കഞ്ഞിക്കുഴി പിന്നെ വിഷമില്ലല്ലോ.
അതുകൊണ്ട് എടുത്ത് ഞങ്ങൾക്ക് പറയാം. കൃഷി ചെയ്യാൻ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ മാറി മാറി വരുന്ന ഏത് ആൾക്കാരാണെങ്കിലും പ്രസിഡൻറ്റ്, സെക്രട്ടറി അവരുടെയൊക്കെ ഇത് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ വന്ന് ചീര മേടിച്ചുകൊണ്ട് പോണ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നാളെയും കൊണ്ടുവരണേന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചു. അത്രയ്ക്കും നല്ല രീതിയിലാണ് കൃഷി. പഞ്ചായത്ത് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. നമ്മുടെ വൈസ് പ്രസിഡൻറ്റ്, പ്രസിഡൻറ്റ് അവരെയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ നല്ല രീതിയിൽ ഞങ്ങൾക്ക് സഹായം വിത്ത് തരികയും അതുപോലെ തന്നെ വേണ്ടത്ര ഓരോ കാലങ്ങളിലും വന്ന് ഞങ്ങളുടെ ആ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്തെടുക്കുകയൊക്കെ ചെയ്യണ നമ്മുടെ അഡ്വക്കേറ്റ് സന്തോഷ് കുമാറാണ്. അവ എല്ലാ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇവിടെ വരാതിരിക്കില്ല. അങ്ങനെ വന്ന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തരും. അതുപോലെ കൃഷി ഓഫീസർ വന്ന് എപ്പോഴും വന്ന് ഇത് നോക്കാറുണ്ട്. ആ കൃഷി ഓഫീസറിനും ഒത്തിരി നന്ദിയുണ്ട്. കാര്യം എല്ലാ വിത്തും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്ന് ഇവിടെ കൊണ്ടുവന്ന് തരും, വിത്ത് കൊണ്ടുവന്ന് തന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്.